ഇവിടെ നല്ല രീതിയിലൊരു ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഞാൻ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പോലുള്ള എല്ലാ സ്ത്രീകൾക്കും ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക, ചേംബർ പോലുള്ളൊരു ഇതിന്റെ അടിയിലേക്ക് എല്ലാവരെയും കൊണ്ടുവരിക, ഒരു കുടക്കീഴിലേക്ക് എല്ലാവരെയും കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശവും കൂടെയുണ്ട്.
അത്
ജനാധിപത്യ രീതിയിലുള്ളൊരു മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അത് ഉണ്ടായില്ല. ആലോചിക്കുന്നത് ഇപ്പം ഞാൻ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുവാണെങ്കിൽ എല്ലാ സ്ത്രീ സംഘടനകളെയും ഈ ചേംബറിന്റെ അടിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശവും കൂടിയുണ്ട്. എന്തായാലും അംഗീകരിച്ചതിൽ സന്തോഷം. ഒരു ഒരു പകുതി നീതി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ജനാധിപത്യ രീതിയിലുള്ളൊരു മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അതുണ്ടായില്ല. ഇവിടെ ജനാധിപത്യ ക്രമത്തിനനുസരിച്ചുള്ളൊരു രീതിയിൽ ഒരു എലക്ഷൻ നടക്കുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ നടന്നാൽ ജയിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇവിടെ നിന്ന് പോരാടാനാണോ തീരുമാനം?
എവിടെ നിന്നാണേലും സിനിമയ്ക്ക് വേണ്ടി, സിനിമ ഇൻഡസ്ട്രിക്ക് വേണ്ടി എവിടെ നിന്നാണേലും പോരാട്ടം അങ്ങനെ തന്നെയാണ് നടക്കും. അപ്പോൾ ചേംബർ എന്ന് പറയുന്നത് എപ്പെക്സ് ബോഡിയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ, എക്സിബിറ്റേഴ്സിന്റെ ഒക്കെ എപ്പെക്സ് ബോഡി ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഒരു ഞാൻ ആലോചിക്കുന്നത് ഇപ്പം ഞാൻ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുവാണെങ്കിൽ എല്ലാ സ്ത്രീ സംഘടനകളെയും ഈ ചേംബറിന്റെ അടിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശവും കൂടിയുണ്ട്. ഒരു ഒരു ലേഡീസ് ഫോറം എന്നുള്ള നിലയിൽ അമ്മയിലെയും ഡബ്ല്യു സി സിയിലെയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെയും എക്സിബിറ്റേഴ്സിലെയും, കാര്യം എക്സിബിറ്ററിലൊക്കെ ഇപ്പം ഗിരിജ ചേച്ചിയെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അതേപോലെയുള്ള എല്ലാ സ്ത്രീകൾക്കും ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക, ചേംബർ പോലുള്ളൊരു ഇതിന്റെ അടിയിലേക്ക് എല്ലാവരെയും.